പല തരത്തിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ ക്രൂരമായ വാർത്തകൾ കേട്ടുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും ഉണരുന്നത്. അത് ചിലപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുകയും ചിലപ്പോൾ വല്ലാതെ വിഷമിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ചില നേരങ്ങളിൽ മനുഷ്യർ ഇത്രയ്ക്കും ക്രൂരമായ ബുദ്ധിയില്ലാത്ത ആളുകൾ ആണോ എന്ന് ചിന്തിച്ചു പോകും. എന്നാൽ ചില നേരങ്ങളിൽ ചില അപൂർവമായ വാർത്ത കേൾക്കാനും നമ്മൾ സാക്ഷിയാകാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ ബാംഗ്ലൂരിൽ നിന്നും പുറത്തു വരുന്നത്. ഭർത്താവിന്റെ കടം തീർക്കാൻ വേണ്ടി പത്ത് മാസം നൊന്തു പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ വെറും ഒന്നര ലക്ഷം രൂപയ്ക്ക് വിറ്റു. ഇന്ന് ഏത് ഒരു അമ്മയെയും ഏത് ഒരു മനുഷ്യനെയും ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ബാംഗ്ലൂരിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതും മക്കൾ ഇല്ലാതെയും എന്ത് ചികിത്സ ചെയ്തിട്ടും മക്കൾ ഉണ്ടാകാതെ വിഷമിക്കുന്ന ഒരുപാട് അമ്മമാരും അമ്മമാരും കുടുംബവുമുള്ള ഈ കാലത്ത് ഭർത്താവിന്റെ വായ്പകൾ അടച്ചു തീർക്കുന്നതിനായി നവജാത ശിശുവിനെ ഒന്നര ഒന്നര ലക്ഷം രൂപയ്ക്കാണ് യുവതി വിറ്റത്.
ഭർത്താവ്
യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാംഗ്ലൂരിലെ രാമനഗരിയിലാണ് സംഭവം. കുട്ടിയെ വിൽക്കാൻ സഹായിച്ച രണ്ടുപേരെയും കുട്ടി കുട്ടിയെ വാങ്ങിയ ആളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്പത് ദിവസം മാത്രം പ്രായമായ ആൺകുട്ടിയാണ് വിൽക്കാൻ ശ്രമിച്ചത്. കുഞ്ഞിനെ രക്ഷപ്പെടുത്തി മാണ്ഡ്യയിലെ ചൈൽഡ് വെൽഫെയർ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഡിസംബർ
ഡിസംബർ ഏഴിന് യുവതിയുടെ ഭർത്താവാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയത്. തന്റെ ഭാര്യയ്ക്ക് കൃത്യത്തിൽ പങ്കുള്ളതായി സംശയമുണ്ടെന്നും യുവാവ് പോലീസിനോട് പറഞ്ഞിരുന്നു. ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവരാണ് ദമ്പതികൾ. മൂന്ന് ലക്ഷം രൂപയുടെ കടബാധ്യതയും ജീവിത ചെലവുകളും തള്ളി നീക്കുന്നതിൽ പ്രയാസം നേരിട്ടതോടെ നവജാത ശിശുവിനെ വിൽക്കാമെന്ന് യുവതി ഭർത്താവിനോട് പറയുകയായിരുന്നു. എന്നാൽ ഭർത്താവ് യുവതിയെ പിന്തിരിപ്പിച്ചിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം യുവാവ് ജോലിക്ക് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ കുഞ്ഞിനെ വീട്ടിൽ കണ്ടില്ല. സുഖമില്ലാത്തതിനാൽ ഡോക്ടറിനെ കാണുന്നതിനായി ബന്ധുവിനൊപ്പം കുഞ്ഞിനെ കൊടുത്തുവിട്ടതായി യുവതി പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ജോലിക്ക് പോയി മടങ്ങിയെത്തിയപ്പോഴും കുഞ്ഞിനെ വീട്ടിൽ കണ്ടില്ല. തലേ ദിവസം പറഞ്ഞ കാര്യങ്ങളും കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ചതോടെ സംശയം തോന്നിയ യുവാവ് പിറ്റേന്ന് രാവിലെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
എന്നാൽ.
പിന്നീട് വനിതാ പോലീസ് യുവതിയെ വീട്ടിലെത്തി ചോദ്യം ചെയ്തപ്പോഴും കുട്ടി ബന്ധുവിനൊപ്പമാണെന്നായിരുന്നു യുവതിയുടെ മറുപടി. കൂടുതൽ ചോദ്യം ചെയ്യലിനൊടുവിലാണ് കുഞ്ഞിനെ ബാംഗ്ലൂരിലെ യുവതിക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് വിറ്റുവെന്ന് മൊഴി നൽകിയത്. ഉടനെ പോലീസ് ബാംഗ്ലൂരിലെത്തി കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. കുട്ടിയുടെ അമ്മയെയും കുഞ്ഞിനെ വാങ്ങിയ യുവതിയെയും രണ്ട് സഹായികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും പത്ത് മാസം നൊന്തു പ്രസവിച്ച ഒരു സ്ത്രീക്കും അതിന് ഭർത്താവിന് എത്ര കോടിയുടെ കടമുണ്ടായാലും സ്വന്തം കുഞ്ഞിനെ ഒരിക്കലും വിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ സ്ത്രീ അത്രയ്ക്കും ക്രൂര മനുഷ്യത്വമില്ലാത്ത സ്ത്രീ ആയിരിക്കണം. എന്തായാലും കുട്ടിയെ നഷ്ടപ്പെട്ട അപ്പോൾ തന്നെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തതുകൊണ്ട് അച്ഛന് സ്വന്തം കുഞ്ഞിനെ തിരിച്ചു കിട്ടി. അതിൽ സമാധാനിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.